സർവകലാശാല എന്തൊരു ഉദാത്തമായ സങ്കല്പമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഉയർന്ന രൂപമാണ് യൂണിവേഴ്സിറ്റികൾ, അത് അല്ലെങ്കിൽ സർവകലാശാലകൾ. കലകൾ വസിക്കുന്ന ആലയമാണവ. ആ പേരിട്ടു ഇട്ടപ്പോൾ തന്നെ സയൻസും ബന്ധപ്പെട്ട വിഷയങ്ങളും യൂണിവേഴ്സിറ്റികളിലെ പ്രമുഖ പഠന വിഷയങ്ങൾ തന്നെയായിരുന്നു. കലയ്ക്ക് അങ്ങനെ ഒരു വിശേഷമുണ്ട്, ഒരു ഒരർത്ഥമുണ്ട്. കല എന്തിനേയും ഉൾക്കൊള്ളും. ഏത് വിജ്ഞാനശാഖയും ഉൾക്കൊള്ളുവാൻ കലയ്ക്ക് കഴിയും. അതുകൊണ്ടാണ് ശാസ്ത്രം ഉൾപ്പെടെയുള്ള പഠനം നടത്തുന്ന സ്ഥാപനത്തെ സർവകലാശാല എന്ന് വിളിച്ചത്. ഗവേഷണങ്ങളും ശാസ്ത്രീയ അന്വേഷണങ്ങളും യൂണിവേഴ്സിറ്റികളുടെ പ്രത്യേകതകളാണ്. Oxford, Cambridge, Yale, University of Wittenberg, Nalanda തുടങ്ങിയ സർവ സർവകലാശാലകൾ പണ്ട് തന്നെ ലോകത്തിൻ്റെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. അവിടെയൊക്കെ പഠിച്ചത് അവിടങ്ങളിലുള്ളവർ മാത്രമല്ല, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിജ്ഞാനദാഹികളായ ആളുകൾ വന്നുകൂടിയ ഇടങ്ങളാണ് ഈ പറഞ്ഞ പൗരാണിക സർവകലാശാലകളെല്ലാം തന്നെ. വിജ്ഞാനദാഹികളെ ആകർഷിക്കുന്ന ക്ഷേത്രങ്ങളായിരുന്നു, ക്ഷേത്രങ്ങൾ തന്നെയായിരുന്നു ഈ സർവകലാശാലകൾ. അവിടെ നിന്ന് പകർന്നു കിട്ടിയ വെളിച്ചം പല ദിക്കുകളെയും പ്രകാശിപ്പിച്ചു, ഇന്നും പ്രകാശിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. വലിയ ധിഷണാശാലികൾ വലിയ ധിഷണാശാലികളാണ് യൂണിവേഴ്സിറ്റികൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. കേരളത്തിൽ തന്നെ കേരള യൂണിവേഴ്സിറ്റി ഉണ്ടായപ്പോൾ അതിൻ്റെ സ്ഥാപക വൈസ് ചാൻസലറായിട്ട് നിയമിക്കാൻ തീരുമാനിച്ചത് വിശ്വപ്രസിദ്ധ ശാസ്ത്രജ്ഞനായ ഡോക്ടർ വിശ്വപ്രസിദ്ധ ശാസ്ത്രജ്ഞനായ ആൽബർട്ട് ഐൻസ്റ്റീനെയായിരുന്നു. ദൗർഭാഗ്യവശാൽ ആ മോഹം നടന്നില്ല. അതവിടെ നിൽക്കട്ടെ, നമ്മുടെ വിഷയം അതല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. എൻ്റെ ചോദ്യം, ഇന്ന് എന്താണ് യൂണിവേഴ്സിറ്റികൾ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇന്ന് നമ്മുടെ സർവകലാശാലകളിലൊക്കെ എന്താണ് നടക്കുന്നത്? ആരാണ് നമ്മുടെ യൂണിവേഴ്സിറ്റികളെ നിയന്ത്രിക്കുന്നത്?
സ്വതന്ത്രമായ അന്വേഷണത്തിൻ്റെ ഒരിടമാണോ യൂണിവേഴ്സിറ്റി? അതോ രാഷ്ട്രീയ നേതാക്ക നേതാക്കന്മാരുടെ നിയന്ത്രണങ്ങൾക്കും സ്ഥാപിത താല്പര്യങ്ങൾക്കും ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥാപനമാണോ യൂണിവേഴ്സിറ്റി എന്നുള്ളതാണ് ഇന്ന് നമ്മൾ പരിശോധിക്കേണ്ട വിഷയം. സൈദ്ധാന്തികമായ അജണ്ടയാണ് പല യൂണിവേഴ്സിറ്റികളിലും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. സംഘർഷങ്ങളുടെയും കലഹത്തിൻ്റെയും കേന്ദ്രങ്ങളായി ക്യാമ്പസ് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ നിന്ന് ഒരു ആയിരം ആയിരം കാതമകലെയാണ് ഇന്നിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത് അമേരിക്കൻ യൂണിവേഴ്സിറ്റികൾ അമേരിക്ക വിരുദ്ധ സ്ഥാപനങ്ങളാണ് എന്നാണ്. അദ്ദേഹത്തിന് പുതിയ കണ്ടുപിടുത്തം അതാണ്. അമേരിക്കൻ യൂണിവേഴ്സിറ്റികളെല്ലാം, യേൽ ഉൾപ്പെടെയുള്ള യൂണിവേഴ്സിറ്റികളെ കുറിച്ചായി പറയുന്നത്, ഇതെല്ലാം അമേരിക്കൻ വിരുദ്ധ സ്ഥാപനങ്ങളാണെന്നാണ്. അപ്പോൾ അമേരിക്കൻ വിരുദ്ധതയാണ് ട്രംപ് കണ്ടുപിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എന്താ അദ്ദേഹം ചെയ്യുന്നത്? വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക്, പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക് വിസ നൽകുന്നത് വിസ നൽകുന്നത് കടുത്ത വ്യവസ്ഥകളോടെയാണ്. കടുത്ത വ്യവസ്ഥകളോടെയാണ് വിസ നൽകുന്നത്. He has tightened the process of giving visa to foreign students. American കോടീശ്വരന്മാരാണ് American യൂണിവേഴ്സിറ്റികളുടെ സാമ്പത്തികമായ ഊർജം. അവരാണ് പല യൂണിവേഴ്സിറ്റികളെ സ്പോൺസർ ചെയ്യുന്നത് ചെയ്യുന്നത്. അതുകൊണ്ട് ഗവേഷണങ്ങൾ നടക്കുന്നു, വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നു. വളരെ ഉന്നതമായ രീതിയിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളില്ലാതെ പ്രവർത്തിക്കുവാൻ അമേരിക്കൻ യൂണിവേഴ്സിറ്റികൾക്ക് കഴിയുന്നു. ഏത് ദൗത്യവും ഏറ്റെടുക്കാൻ അവർക്ക് കഴിയും. എന്നാൽ ഇന്നത്തെ സ്ഥിതി എന്താ അമേരിക്കയിലെ? ഈ കോടീശ്വരന്മാർ പലരും തങ്ങളുടെ സ്പോൺസർഷിപ്പ് പിൻവലിക്കുകയാണ്. ട്രംപിൻ്റെ പ്രചരണത്തിൻ്റെ ഫലമായിട്ട് ഈ കോടീശ്വരന്മാർ സ്പോൺസർഷിപ്പ് പിൻവലിക്കുകയും യൂണിവേഴ്സിറ്റികളെയൊക്കെ പ്രതിസന്ധിയിലാക്കുകയും ചെയ്യുകയാണ്. ഇതനുകരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ലോകത്തിൽ പല ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണം ഓസ്ട്രേലിയ. ഓസ്ട്രേലിയൻ യൂണിവേഴ്സിറ്റികൾ ഗവൺമെൻറ്റിനാൽ വിമർശിക്കപ്പെടുന്നു. ദേശീയ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന കേന്ദ്രങ്ങളാണ് ഓസ്ട്രേലിയയിലെ യൂണിവേഴ്സിറ്റികളെന്ന് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ പഴിക്കുന്നു, രാഷ്ട്രീയ നേതൃത്വം പഴിക്കുന്നു. ട്രംപൻ മാതൃകയാണ് ഇതൊരു ട്രംപൻ മാതൃക.
നമ്മുടെ ഇന്ത്യയിലെ ക്യാമ്പസുകളോ പോലീസിൻ്റെ നിത്യ സന്ദർശന സ്ഥലങ്ങളാണ്. അത് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി ആയാലും ശരി, ഇങ്ങ് കേരളത്തിൽ വരുന്ന ഏത് യൂണിവേഴ്സിറ്റി ആയാലും പോലീസാണ് അവിടെ സന്ദർശകർ. ഡൽഹിയിലും കേരളത്തിലും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നമ്മൾ കാണുന്ന കാഴ്ചകളാണ്. ഡിസെൻ്റ് അല്ലെങ്കിൽ എതിർപ്പ് അടിച്ചമർത്താൻ പോലീസ് വേണം. ശാന്തമായ ചർച്ചകളിലൂടെ ആർക്കും ആരെയും ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി. അദ്ദേഹം സർവകലാശാലകളെ വിശേഷിപ്പിച്ചത് a hub of open debate, തുറന്ന ചർച്ചയുടെ കേന്ദ്രമെന്നാണ്. നമ്മൾ പരിശോധിക്കണ്ടേ, തുറന്ന ചർച്ചകൾ എന്താ നടക്കുന്ന യൂണിവേഴ്സിറ്റികളിൽ നിന്ന്? വല്ല വിഷയത്തെക്കുറിച്ചും തുറന്ന ചർച്ച നടക്കുന്നുണ്ടോ? കാലാവസ്ഥാ വ്യതിയാനം എന്ത് തുറന്ന ചർച്ചയാണ് നടക്കുന്നത്? ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ത് തുറന്ന ചർച്ചയാണ് നടക്കുന്നത്? വലതുപക്ഷ മുന്നേറ്റം ലോകം മുഴുവൻ എന്ത് ചർച്ച നടക്കുന്നു? ജനാധിപത്യം തകർച്ചയിൽ, ജനാധിപത്യ സമ്പ്രദായങ്ങളും ജനാധിപത്യ പ്രവണതകളും നശിച്ചുകൊണ്ടിരിക്കുന്നു. ചർച്ച ചെയ്യണ്ടേ? ഏത് യൂണിവേഴ്സിറ്റികൾ ചർച്ച ചെയ്യുന്നു? A hub of open debate എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ച യൂണിവേ ഇന്ത്യൻ യൂണിവേഴ്സിറ്റികളുടെ പ്രത്യേകതകൾ നമ്മൾ സൂക്ഷിച്ചു നോക്കിയാൽ ഇതൊന്നുമല്ലെന്ന് കാണാൻ പറ്റും. യൂണിവേഴ്സിറ്റികളെ ദേശീയ വിരുദ്ധം എന്ന് മുദ്രകുത്തി പ്രൊഫസർമാരെ അറസ്റ്റ് ചെയ്ത് തടവിലാക്കുന്നത് നല്ല പ്രവണതയാണോ? ചിലയിടങ്ങളിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഗവർണർമാരാണ്. തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റുകളെ നോക്കുകുത്തികളായിട്ട് നിർത്തിക്കൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത് ജനാധിപത്യത്തിൻ്റെ ഒരു പുതിയ രീതിയാണ്. ജനാധിപത്യത്തെ പരിഹസിക്കുന്ന ഒരു രീതി, പുതിയ രീതി എന്ന് വേണമെങ്കിൽ പറയാം. യൂണിവേഴ്സിറ്റികളെ സെനറ്റ്, സിൻഡിക്കേറ്റ്, അക്കാഡമിക് കൗൺസിൽ തുടങ്ങിയ സ്ഥാപനങ്ങളെല്ലാം ദുർബലമാക്കപ്പെട്ടിരിക്കുന്നു. ടി എയും ഡി എയും വാങ്ങാനുള്ള കൂട്ടായ്മകളായി മാത്രം ഇതൊക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. നിസ്സഹായതയോട് കൂടിയാണ് അതിലെ അംഗങ്ങൾ ഇതൊക്കെ നോക്കിക്കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യു ജി സി ഏർപ്പെടുത്തിയത് നിർബന്ധിത കോഴ്സുകളാണ്, compulsory courses. Indian knowledge system എന്നാണ് അതിനിട്ടിരിക്കുന്ന പേര്. ഇതാണോ ഇന്ത്യൻ നോളജ് സിസ്റ്റം? അത് ചർച്ച ചെയ്യേണ്ട വിഷയമല്ലേ? ഇപ്പം ചർച്ച സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ആ ചർച്ചയിലേക്ക് പോകുന്നില്ല. ഇന്ത്യൻ നോളജ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇതാണോ? നിർബന്ധിതമായിട്ട് ചില വിഷയങ്ങൾ പഠിപ്പിക്കലാണോ?
ഗൾഫ് മേഖലകളിലും ഇതേ ശൈലിയാണ്. ഗൾഫ് യൂണിവേഴ്സിറ്റികളിൽ ലിംഗസമത്വം ചർച്ച ചെയ്യാൻ പാടില്ല, തൊഴിലാളികളുടെ അവകാശങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പാടില്ല. ബുഡാപെസ്റ്റ് മുതൽ ബഹ്റിൻ വരെ ഇതാണ് പാറ്റേൺ. ഹംഗറിയിൽ വിക്ടർ ഓർഗൻ എന്ന ഭരണാധികാരി അവിടുത്തെ സെൻട്രൽ യൂറോപ്യൻ യൂണിവേഴ്സിറ്റി അടച്ചു പൂട്ടിക്കഴിഞ്ഞു. തുർക്കിയിൽ ആയിരക്കണക്കിന് പ്രൊഫസർമാരെ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പുറത്താക്കി. അവർ ചെയ്തത് കുറ്റമെന്താ? ഒരു സമാധാന പെറ്റീഷനിൽ ഒപ്പിട്ടു, ഒരു പീസ് പെറ്റീഷനിൽ അവർ ഒപ്പിട്ടു. സ്വതന്ത്രമായ ഗവേഷണം പല ഭൂഖണ്ഡങ്ങളിലും ദേശീയ സുരക്ഷിതത്വത്തിന് ഭീഷണിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. സ്വതന്ത്രമായ ഗവേഷണമാണ് ദേശീയ സുരക്ഷിതത്വത്തിന് ഭീഷണി എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. എങ്ങനെ യൂണിവേഴ്സിറ്റികൾ പ്രവർത്തിക്കും? എങ്ങനെ അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ കഴിയും? തൊഴിൽ നേടാൻ മാത്രം യോഗ്യത നൽകുന്ന വിദ്യാഭ്യാസം, അങ്ങനെ ഒരു വിദ്യാഭ്യാസത്തിൽ യൂണിവേഴ്സിറ്റികൾക്ക് എന്താണ് പ്രസക്തി? എംപ്ലോയബിലിറ്റിയാണ് ഇന്ന് യൂണിവേഴ്സിറ്റികൾ ലക്ഷ്യം. എംപ്ലോയബിലിറ്റി, തൊഴിൽ നേടാൻ ആവശ്യമായ സ്കില്ല് കൊടുക്കൽ, അങ്ങനെയുള്ള കോഴ്സസ്. ഇതാണോ സർവകലാശാല? വിദ്യാഭ്യാസത്തിൻ്റെ മാംസവും പുഷ്ടിയും നഷ്ടപ്പെട്ട് അസ്ഥിപഞ്ജരമായി മാറുകയാണ്. ഈ വിദ്യാഭ്യാസം നേടുന്നവർക്ക് കോർപ്പറേറ്റുകളുടെ മെഷീനുകളായിട്ടേ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. സോഷ്യോളജി, ചരിത്രം തുടങ്ങിയ വിഷയങ്ങൾ ഇന്ന് യൂണിവേഴ്സിറ്റികൾ ആവശ്യമില്ല. അതൊക്കെ ആഡംബരങ്ങളായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റിയുടെ കസ്റ്റമേഴ്സാണ് ആക്കപ്പെട്ടു. അധ്യാപകരോ സർവീസ് പ്രൊവൈഡേഴ്സ്, സേവനം വിതരണം ചെയ്യുന്ന ആളുകളാണ് അധ്യാപകർ. നോക്കൂ, എന്തൊരു അപജയമാണിത്! യൂണിവേഴ്സിറ്റികൾക്ക് സംഭവിക്കുന്ന അപജയം ശ്രദ്ധിക്കണ്ടേ? ബൗദ്ധിക അന്വേഷണങ്ങളിലാണ് യൂണിവേഴ്സിറ്റി വിരാജിക്കേണ്ടത്. പക്ഷേ ബൗദ്ധിക അന്വേഷണത്തിന് മുകളിലാണ് ഇന്ന് മാനേജ്മെൻറ്റ്. മാനേജ്മെൻറ്റാണ് പ്രധാനമിന്ന്. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ സ്റ്റുഡൻറ്റ് സെൻറ്റേഡ് ആണെന്നാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. വിദ്യാർത്ഥിയെ കേന്ദ്രീകരിച്ച് പോകുന്നതാണ് വിദ്യാഭ്യാസം. പക്ഷേ ഇത് മാനേജ്മെൻറ്റിന് പ്രാമുഖ്യം നൽകുന്ന ഒരു വിദ്യാഭ്യാസത്തിൻ്റെ കാലഘട്ടത്തിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞിരിക്കുന്നു. കമ്പോളമാണ് കമ്പോളാധിഷ്ഠിതമായ യുക്തിയാണ് യൂണിവേഴ്സിറ്റിയെ ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന പ്രാധാന്യം ഇന്ന് ഉയർത്തി കാണിക്കുന്നത്. മുപ്പത്തിനാല് രാജ്യങ്ങളിൽ അക്കഡമിക് സ്വാതന്ത്ര്യം അധോഗതിയിലായി. ഭൂഖണ്ഡങ്ങളിൽ ഭൂഖണ്ഡങ്ങളിൽ വന്നിരിക്കുന്ന അപജയമാണ്. രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിലുള്ള ഒരു മാറ്റമാണിത്. പത്ത് വർഷത്തിനിടയിലുള്ള ഒരു മാറ്റമാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം യൂണിവേഴ്സിറ്റികളുടെ സ്വയംഭരണാവകാശം, ഗവേഷണ സ്വാതന്ത്ര്യം, ബൗദ്ധികമായ ഉദ്ദേശശുദ്ധി, ഈ കാര്യങ്ങളിലെല്ലാം ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ഞാൻ മുമ്പേ സൂചിപ്പിച്ച പോലെ കാലിക പ്രാധാന്യമുള്ള ഒരു വിഷയങ്ങളും ചർച്ച ചെയ്യുന്നില്ല. അക്കാഡമിക് സ്വാതന്ത്ര്യം ഒലിച്ചു പോയിരിക്കുന്നു. ഈ വെല്ലുകൾ വെല്ലുവിളികളിൽ ഈ വെല്ലുവിളികൾ ഇനി സജീവമാണെങ്കിലും പ്രതീക്ഷയുടെ നാമ്പുകൾ ഉണ്ട്, പ്രത്യാശയുടെ കിരണങ്ങളുണ്ട്. സൈദ്ധാന്തിക സമ്മർദ്ദം ചെറുത്തു നിൽക്കാനുള്ള ഒരു നെറ്റ്വർക്ക് സോഷ്യൽ മീഡിയ മുഖാന്തരം രൂപപ്പെട്ടിട്ടുണ്ട്. നേപ്പാൾ നമ്മുടെ കണ്ണു തുറപ്പിക്കണം സോഷ്യൽ മീഡിയ വഹിക്കുന്ന പങ്ക്. യൂണിവേഴ്സിറ്റികളിൽ ഒരു സോഷ്യൽ മീഡിയ ഒരു ഒരു സോഷ്യൽ മീഡിയ നെറ്റ്വർക്ക് എന്ന് രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. അധ്യാപകരും വിദ്യാർത്ഥികളും പൊതുസമൂഹവും ചേർന്ന ഒരു നെറ്റ്വർക്കാണത്. യൂണിവേഴ്സിറ്റികളിൽ പബ്ലിക് അജണ്ട ഏറ്റെടുക്കണം, തിരിച്ചു വരണം എന്നതാണ് അവർ ആവശ്യപ്പെടുന്നത്. യൂണിവേഴ്സിറ്റികളിൽ പബ്ലിക് അജണ്ട ഉണ്ടാകണം. രാഷ്ട്രീയ ഇടപെടലുകളിൽ നിന്ന് സ്വതന്ത്രമായ ഒരു സിസ്റ്റം ഉരുത്തിരിയണം. യൂണിവേഴ്സിറ്റികളിൽ രാഷ്ട്രീയം നിന്നും മുക്തമായ ഒരു സിസ്റ്റം ഉണ്ടാകും, ഒരു പുതിയ സിസ്റ്റം ഉണ്ടാകണം. പഴയ സിസ്റ്റമാണത്. രാഷ്ട്രീയം അത്ര കടന്നു കയറാത്ത ഒരു സിസ്റ്റം പണ്ടുണ്ടായിരുന്നു. ആ സിസ്റ്റത്തിലേക്ക് നമ്മൾ മടങ്ങിപ്പോയില്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ സാധ്യമല്ല. ദുർബലമാക്കപ്പെട്ട യൂണിവേഴ്സിറ്റികൾ, അതിനെ നമുക്ക് വിളിക്കാം ബനാന യൂണിവേഴ്സിറ്റികൾ. ബനാന യൂണിവേഴ്സിറ്റികൾ എന്ന് പറയുന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം ഇതാണ്: ദുർബലമാക്കപ്പെട്ട യൂണിവേഴ്സിറ്റികൾ മനുഷ്യൻ്റെ ഔന്നത്യത്തിൻ്റെയും മുന്നേറ്റത്തിൻ്റെയും സൂചനയല്ല എന്ന് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്.